Hello friends, welcome back to YouTube channel keerthikithuzz vlogs. Keerthikithuzz വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ വാരണാസിയിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി എങ്കിലേ നമ്മളൊരു ഉച്ചയാകുമ്പോഴത്തേക്കും അവിടെ എത്തത്തുള്ളൂ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു കടയിൽ കയറി കഴിച്ചു. അപ്പോൾ അതേ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ എല്ലാവരും ഉണ്ട്. നമ്മൾ ബോറടിക്കാതൊക്കെ ഇരിക്കാനായിട്ട് ഓരോ ഗെയിം കളിച്ചു, പിന്നെ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെയൊക്കെയാണ് നമ്മൾ എൻജോയ് ചെയ്ത് പോയി. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ദേ ഇറങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് പോവാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല രീതിയിൽ തിരക്കാണ്. ഒരുപാട് ഒരുപാട് കടകളുണ്ട് അവിടേക്ക്. പല പല ഐറ്റംസുകൾ വിൽക്കുന്ന ഓരോരോ കടകളുണ്ട് അവിടെ. അതിനൊക്കെയാണെങ്കിൽ നല്ല ഒടുക്കത്തെ റേറ്റ് വേണം ഫ്രണ്ട്സ്. അപ്പോൾ നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നമ്മൾ കണ്ടതും കാണാത്തതൊക്കെ ആയിട്ട് ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അതിനൊക്കെ നല്ല റേറ്റുമാണ് ഇവർ ചോദിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ആ അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേ പല പല ഐറ്റംസ്, പ്രസാദം. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം ഞങ്ങൾ പോയത് കാൽഭൈരവ് എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാലഭൈരവ് എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലാണ്. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറാനുള്ള ക്യൂവിലൊക്കെ നിന്നു. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, വെയിലിൻ്റെ കാര്യമൊന്നും പറയണ്ട, എന്തോ ഒരു വെയിലാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ എത്ര കുപ്പി വെള്ളം കുടിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പോൾ എവിടേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. കാശിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട് ഫ്രണ്ട്സ്, നല്ല തിരക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തായിട്ട് ഞങ്ങൾ പോയത് കാശിയിലാണ്. അപ്പോൾ അകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 2 മണിക്കൂർ ഞങ്ങൾ അവിടെ നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനകത്ത് ഫോണൊന്നും അലോഡ് അല്ല, അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തരായിരുന്നു. അപ്പോൾ നമ്മൾ തൊഴുത് കണ്ടിറങ്ങി. നല്ലൊരു പോസിറ്റീവ് ഫീലായിരുന്നു. നിങ്ങളെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ കാണിച്ചു തരാനും പറ്റത്തില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നല്ല വിശപ്പുണ്ടായിരുന്നു.
അവരെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളവിടെ തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും 3-4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി.
ഫ്രണ്ട്സ്, ഞാൻ പ്ലെയിൻ ദോശയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല ഫുഡായിരുന്നു. അങ്ങനെ ആളോ തിരക്കോ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ നല്ലൊരു ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മൾ ഗംഗാ ആരതി കാണാനായിട്ട് പോവുകയാണ്. ഗംഗാ നദിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നടക്കാവുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ നടന്ന് പോവുകയാണ്. പോകുന്ന വഴിക്ക് കാണാനായിട്ട് ഒത്തിരി കാഴ്ചകളുണ്ട്, ഒത്തിരി കടകളുണ്ട്, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഗംഗാനദി കാണാനും ഗംഗാ ആരതിയൊക്കെ കാണാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയുമായി ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. പുതിയ അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye friends. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഗംഗാ നദിയിലെ വിശേഷങ്ങളുമായി ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.